കോഴിക്കോട് പയ്യോളിയിൽ പിതാവിന്റെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് മകൻ പരാതി നൽകിയതിനെ തുടർന്ന് ഈളുവയലിൽ മുഹമ്മദിന്റെ മൃതദേഹം ഖബറിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുകയാണ്. രാവിലെ 10:30-ക്ക് തുടങ്ങിയ മൃതദേഹ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. വർഷങ്ങളായി ഒറ്റയ്ക്ക് താമസിക്കുന്ന മുഹമ്മദിനെ കഴിഞ്ഞ മാസം 26-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രതീഷ് വാസുദേവനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രതീഷ്, ഏത് സാഹചര്യത്തിലാണ് ഒരു സംശയം മകൻ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്? ഈ മൃതദേഹ പരിശോധന എപ്പോഴാണ് നടക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, ഇത് പയ്യോളിയിലെ മുഫീദ് മകൻ, ഈ മരണപ്പെട്ട നേരത്തെ പറഞ്ഞ പ്രവാസിയായ മുഹമ്മദിന്റെ മകൻ മുഫീദ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. RDO ഉൾപ്പെടെയുണ്ട്, മെഡിക്കൽ കോളേജിലെ സർജൻ ഉൾപ്പെടെയാണ് ഈ മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കുന്ന നടപടികൾ വന്നിട്ടുള്ളത്. എന്തായാലും 26-ന് ഇദ്ദേഹം വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇദ്ദേഹം ദീർഘനാളായി താമസിക്കുന്നത്. ഇദ്ദേഹം മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കാണുന്ന പുറമേയുള്ള ഒരു അയൽക്കാർ കാണുന്നു. ഇത് ഇദ്ദേഹത്തിന് മുഹമ്മദിൻ്റെ അനുജനെ അറിയിക്കുന്നു. അനുജനാണ് ഈ മൃതദേഹം വീട്ടിൽ വന്ന് എടുത്ത് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടറെ വിളിച്ച് മരണം ഉറപ്പുവരുത്തുന്നു തുടങ്ങിയ നടപടികൾ പൂർത്തീകരിക്കുന്നത്. തുടർന്ന് അതിനുശേഷമാണ് ഖബറടക്കമടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഇദ്ദേഹം കസേരയിൽ ഇരുന്ന നിലയിലാണ് മരണപ്പെട്ടത്. ഇതിലൊക്കെ ചില ദുരൂഹതകളുണ്ട് എന്നാണ് മകൻ്റെ ഭാഗത്തുള്ള ആരോപണം. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ സ്വത്തുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടെയുള്ള സമയത്താണ് ഇത്തരത്തിൽ പിതാവ് ഇങ്ങനെ ആരോഗ്യവാനായ പിതാവ് ഇങ്ങനെ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ച് വ്യക്തത വരുത്തണം എന്നാവശ്യപ്പെട്ടാണ് മുഫീദ് ഇത്തരത്തിൽ ഒരു പരാതി നൽകുന്നത്. തുടർന്നാണ് ഇന്ന് 10:30-ക്ക് ഈ പള്ളിയിലെ ഖബർസ്ഥാനിൽ ഈ ഇത്തരത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം പുറത്തെടുത്ത് ഈ പരിശോധന നടത്തുന്നത്. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, മറ്റ് ദുരൂഹതകളില്ല. ഇദ്ദേഹത്തിൻ്റെ ഈ മരണപ്പെട്ട മുഹമ്മദിൻ്റെ അനുജൻ തന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ പണം അക്കൗണ്ടിൽ നഷ്ടപ്പെട്ടു എന്ന ആക്ഷേപം മകൻ ഉയർത്തുന്നുണ്ട്. ഇത് ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇത് ഉപയോഗിക്കണമെന്ന രീതിയിൽ രേഖപ്പെടുത്തിയതും കൂടിയാണ് വച്ചിരുന്നു. അതുകൂടി അത് കണക്കാക്കിയാണ് തങ്ങൾ ആ പണം ഇത്തരം ചടങ്ങുകൾക്ക് ഉപയോഗിച്ചത്, മറ്റൊന്നും അതിലില്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും അത് സംബന്ധിച്ചൊക്കെ കൂടുതൽ വിശദമായ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. എന്തായാലും മൃതദേഹം പുറത്തെടുത്ത് മറ്റ് പരിശോധന ക്രമങ്ങൾ നടപടികൾ ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. രശ്മി.
രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ കോഴിക്കോട്.